ഏഷ്യാനെറ്റ് എന്ന മാധ്യമ സ്ഥാപനം സംഘപരിവാറുകാരെ കൊണ്ട് കുത്തി നിറച്ചതാണെന്ന് പറഞ്ഞാൽ ചിലർക്ക് ഇപ്പോഴും അങ്ങോട്ട് ഉൾക്കൊള്ളാൻ വലിയ വിമ്മിട്ടമാണ്. അങ്ങനെ ഉള്ളവരെയാണ് ദേ ഈ പ്രതികരണത്തിലൂടെ ആ നഗ്നമായ സത്യം ബോധ്യപ്പെടുത്താൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം അൺസ്റ്റോപ്പബിൾ എന്ന പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ച ഒരാളുടെ പ്രതികരണമാണ് ബി ജെ പി സംസ്ഥാന വക്താവായിട്ടുള്ള Sandeep Vachaspati. B J P സംസ്ഥാന വക്താവാകുന്നതിന് മുന്നോടിയായിട്ട് ആരായിരുന്നു സന്ദീപ് വചസ്പതി എന്ന് പലർക്കും അറിയില്ല. ഏഷ്യാനെറ്റിൻ്റെ റിപ്പോർട്ടറായിരുന്നു. ശ്രദ്ധിക്കുക, ഏഷ്യാനെറ്റിൻ്റെ റിപ്പോർട്ടർ. റിപ്പോർട്ടർമാരാകുന്നവർ അല്ലെങ്കിൽ അവതാരങ്ങളാകുന്നവർക്കാർക്കും രാഷ്ട്രീയമില്ല, അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകരായി കഴിഞ്ഞാൽ രാഷ്ട്രീയമില്ല എന്നൊക്കെ വലിയ ഗീർവാണം മുഴക്കുന്ന വ്യക്തികൾ മനസ്സിലാക്കുക. ഏഷ്യാനെറ്റിൽ തുടങ്ങി മാതൃഭൂമിയിലെത്തിയ സന്ദീപ് വചസ്പതി ആ രണ്ട് സ്ഥാപനങ്ങളിൽ നിന്നും നേരെ ബി ജെ പി സംസ്ഥാന വക്താവ് പദവിയിലെത്തിയിട്ടുണ്ടെങ്കിൽ എന്താണ് അതിൻ്റെ അർത്ഥം? അത് ദേ ഈ വാക്കുകൾ തെളിയിക്കും.
news അവറിൻ്റെ പ്രൊഡ്യൂസറായി വന്ന് ആ ഷോയിൽ അതിഥിയാകാൻ സൗഭാഗ്യം കിട്ടിയ ഒരാളാണ് ഞാൻ. അങ്ങനെ ഇവിടെ ആരെങ്കിലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ ഒരു പ്രിവിലേജ് എനിക്ക് മാത്രമാണുള്ളത്. എന്തായാലും ഏഷ്യാനെറ്റിനെ പറ്റി അഭിമാനബോധത്തോടെ അല്ലാതെ ഓർക്കാൻ സാധിക്കില്ല. ഞാൻ മാധ്യമപ്രവർത്തകനായിരുന്നപ്പോഴും എനിക്ക് കിട്ടിയ ഒരു ഉപദേശം അതാണ്. ആരെപ്പറ്റിയാണോ വാർത്ത ചെയ്യുന്നത് അയാൾക്ക് എന്താണ് പറയാനുള്ളത് അത് എല്ലായ്പ്പോഴും കേൾക്കണം. വാർത്തകൾ ഏകപക്ഷീയമാകരുത് എന്ന് മലയാളി പൊതുസമൂഹത്തെ പഠിപ്പിച്ച ചാനൽ കൂടിയാണ് ഏഷ്യാനെറ്റ്.
ഇതാണ് ആ ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിലും യഥാർത്ഥ സത്യം. കേരളത്തിലെ മാധ്യമ സ്ഥാപനങ്ങൾക്കകത്ത് ഇതുപോലുള്ള സംഘപരിവാർ മനസ്സുകാരെയും ഒപ്പം വലതുപക്ഷ മനസ്സുള്ള രാഷ്ട്രീയക്കാരെയും, അത് കോൺഗ്രസ് എന്ന് വേണമെങ്കിൽ നമുക്ക് പുറത്തുനിന്ന് നോക്കുമ്പോൾ തോന്നാം, എന്നാൽ ഉള്ളാലെ നല്ല മുറ്റി മുതുക്കടിച്ച സംഘികളാണ്. ഇതാണ് കേരളത്തിലെ മാധ്യമ സ്ഥാപനങ്ങളിൽ ഭൂരിപക്ഷം പേരുമെന്ന് പറയേണ്ടി വരികയാണ്. ഇവരാൽ നയിക്കപ്പെടുന്ന സ്ഥാപനങ്ങളിലൂടെ നടക്കുന്ന പല ചർച്ചകളും എന്താണെന്ന് നിങ്ങൾക്ക് ചിന്തിക്കാം. ഇന്നിപ്പോൾ പുറത്തുപോയി ഒരു പ്രശ്നവുമില്ലാതെ ഒരു മാധ്യമപ്രവർത്തകന്റെ വേഷം അഴിച്ചു വെച്ച് ബി ജെ പി സംസ്ഥാന വക്താവായിട്ടുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും പെട്ടെന്ന് അദ്ദേഹത്തിന് അതിലേക്കൊരു വലിയ എൻട്രൻസ് കിട്ടുക? സ്വാഭാവികമായിട്ടും ഇന്നലകളിൽ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ബാക്ക്ഗ്രൗണ്ട്, ആ രാഷ്ട്രീയ ബാക്ക്ഗ്രൗണ്ട് വെച്ചിട്ട് അദ്ദേഹത്തിന് മാധ്യമ സ്ഥാപനത്തിനകത്തെത്തുമ്പോൾ നിഷ്പക്ഷനായിട്ട് ജോലി ചെയ്യാം. അവിടെ നിന്നിട്ട് ബി ജെ പിയിലെ ഉന്നത നേതാക്കളുമായി ബന്ധം വരുമ്പോൾ ആ സ്വാധീനം വെച്ച് പാർട്ടിക്കകത്ത് മികച്ചൊരു അക്കോമഡേഷൻ കിട്ടുമ്പോൾ ആ ഉള്ളിലുള്ള സംഖ്യയെ പുറത്തെടുക്കുകയും ചെയ്യാം. ഇതാണ് കേരളത്തിലെ മാധ്യമ സ്ഥാപനങ്ങളിൽ നടക്കുന്നത്. ഇപ്പോൾ വിനു വി ജോണൊക്കെ നാളെ ബി ജെ പിയിലെത്തിയാൽ അത്ഭുതപ്പെടാനില്ല. ഇപ്പോൾ നിഷ്പക്ഷനാണ് നിഷ്പക്ഷനാണെന്നൊക്കെ വായ്ത്താരി ഇടുന്നുണ്ടെങ്കിലും ഒരു നിഷ്പക്ഷനുമല്ല. ഇതുപോലുള്ള സന്ദീപ് വചസ്പതിമാരാണ് കേരളത്തിലെ മാധ്യമ സ്ഥാപനങ്ങൾക്കകത്ത് കുടിയേറിയിരിക്കുന്ന അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തകനെന്ന ലേബലിൽ നടക്കുന്ന പല സംഘികളും അല്ലെങ്കിലും മുറ്റൻ കൊങ്ങികളുമെന്ന് പറയേണ്ടി വരികയാണ്. ഇവരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് കേരളത്തിൽ ഇടതുവിരുദ്ധ വാർത്തകൾ വ്യാപകമായി സൃഷ്ടിക്കപ്പെടുന്നത്. അവർക്ക് നാളെ ഇത് വേണ്ടെന്ന് വെച്ചാൽ ഉടനടി ബി ജെ പി ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികളിൽ നേരിട്ട് റിക്രൂട്ടിംഗ് കൂടി നടത്തുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതൊന്നും ആരും കാണാതെ പോകരുത്. ഇതൊക്കെയാണ് ഈ നാട്ടിലെ ചിലർക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത യാഥാർത്ഥ്യമെന്ന് പറയേണ്ടി വരികയാണ്.